ഈ ചിത്രത്തിലേക്ക് നോക്കൂ. ഒരു മനുഷ്യ ഭ്രൂണത്തിന്റെ ചിത്രമാണിത്. ഭ്രൂണത്തിന്റെ വളർച്ചയുടെ ഒരു ഘട്ടം വരെ ഉണ്ടായിരുന്ന ഈ വാൽഭാഗം പിന്നീട് അങ്ങോട്ട് ഇല്ലാതായിത്തീരുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ ആൻസിസ്റ്റേഴ്സിൽ നിന്നും വ്യത്യസ്തമായി ഗർഭാവസ്ഥയിൽ തന്നെ നമ്മുടെ വാൽഭാഗം ഇല്ലാതാകുന്നത്? വാലുള്ള മറ്റു മൃഗങ്ങളെ പോലെ വാലുകൊണ്ട് നമുക്ക് ഉപയോഗമൊന്നുമില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. ചലനത്തിൽ ബാലൻസ് കൊണ്ടുവരാനും ആശയവിനിമയത്തിനും ശരീര താപനില നിയന്ത്രിക്കാനുമൊക്കെയാണ് മൃഗങ്ങൾ വാലുപയോഗിക്കുന്നത്. എന്നാൽ രണ്ട് കാലുകളിൽ നിവർന്നു നിൽക്കാൻ ആരംഭിച്ച മനുഷ്യർക്ക് ഈ വാലുകളുടെ പ്രസക്തി ഇല്ലാതെയായി. പരിണാമത്തിന്റെ ഈ ഒരു ഘട്ടത്തിൽ ടി ബി എക്സ് ടി എന്ന ജീനിലുണ്ടായ മാറ്റമാണ് മനുഷ്യരെ പിന്നീട് അങ്ങോട്ട് വാലില്ലാത്ത ജീവികളാക്കി മാറ്റിയത്. രണ്ടേ പോയിന്റ് അഞ്ച് കോടി വർഷം മുൻപുള്ള മനുഷ്യ പൂർവികർക്കാണ് വാലുകൾ അപ്രത്യക്ഷമായി തുടങ്ങിയത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജനിതക വ്യവസ്ഥയുടെ ഒരു ചെറിയ ഘടകമായ A L U Y T B X T ജീനിലേക്ക് ബന്ധിപ്പിക്കപ്പെട്ടതാണ് ഇതിന് കാരണമായത്. ഈ ഒരു ജനിതക മാറ്റം കൃത്രിമമായി എലികളിൽ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെയാണെങ്കിലും വാൽ നഷ്ടപ്പെട്ട ശേഷവും നട്ടെല്ലിന്റെ ഏറ്റവും താഴെയായി കൊക്കുപോലെ കൂർത്തൊരു ഭാഗം നമുക്കെല്ലാം അവശേഷിക്കുന്നു. ഇതൊരു വെസ്റ്റീജിയൽ വാലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ വാലസ്ഥി. കൊക്കുപോലെയുള്ള രൂപഭാവം കാരണം കുക്കു എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഇതിന് കോക്സിക്സ് എന്ന് പേര് കിട്ടുന്നത്. ഈ ഒരു അസ്ഥി നഷ്ടപ്പെട്ടു പോയ നമ്മുടെ വാലുകളെ ഓർമ്മിപ്പിക്കുന്നു. ഒരുപക്ഷെ ഇത്തരത്തിലൊരു ജനിതക മാറ്റം ഉണ്ടാകാതെ മനുഷ്യർക്ക് ഇപ്പോഴും വാലുണ്ടായിരുന്നെങ്കിലോ? നിങ്ങളുടെ വാലുപയോഗിച്ച് നിങ്ങൾ എന്തൊക്കെ ചെയ്യും? രസകരമായ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു.